തൃശ്ശൂർ കോർപ്പറേഷൻ വളാഞ്ചേരിയിലോട്ട് ആയിരം ചെടിച്ചട്ടി വരണേ, ആര് ഒപ്പിടണം?
മുട്ടമണി സാർ ഒപ്പം.
മുട്ടമണി അല്ലടോ, Kuttamani.
ആ, Kuttamani sir.
Chairman Kuttamani sir.
ഡോ, ഇങ്ങോട്ട് വെച്ചു. ഒരു ചെടിച്ചട്ടിക്ക് മൂന്ന് രൂപ വെച്ച് ആയിരം ചെടിച്ചട്ടിക്ക് തന്നു കൂട്ടിയേ. കൈക്കണക്കോ താനോ കാൽക്കുലേറ്റർ കൂട്ടറോ താന്?
മുപ്പതിനായിരം റുപ്യ.
മുപ്പതിനായിരം താനെ മുപ്പതിനായിരം എടുത്ത ചട്ടി ഇങ്ങ് വെച്ച് ആരും കാണണ്ട. ദാ ഇങ്ങ് വെച്ചു.
കോളെ
ഓളല്ലേ കുലി ചെറുപ്പത്തിൽ.
എടോ, കെ ഫോണ് കെ റെയില് കണ്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ, ഇത് കെ കൂലി.
ആ, കൈക്കൂലി അല്ലേ?
ഇതൊരുമാതിരി മീൻചട്ടിയിലെ കൈയിട്ട് മാന്തണ പരിപാടി മുട്ടമണി സാറേ.
ഈ ചെയർമാൻ മുട്ടമണി.
കുട്ടമണി, കുട്ടമണി.
ആ കുട്ടമണി സാറോ ഒപ്പ് തനിക്ക് വേണ. എന്നാ ഈ കേക്ക് കൂലി എടുത്ത് ചട്ടിയിലിട്ടോ. ആ ഓക്കെ അല്ലേ? മുപ്പതില്ലേ? ഓ.
മുട്ടമണി.
ചട്ടിക്കും കോഴ കേട്ടാലൊന്ന് ഞെട്ടും, പക്ഷേ ശരിക്കും സംഭവിച്ചതാണ്. ചട്ടിക്ക് കോഴ വാങ്ങിയതിൽ കളിമൺ പാത്ര കോർപ്പറേഷൻ അധ്യക്ഷൻ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വാടാ മുട്ടമണി സാറേ.
ഒരു ചെടിച്ചട്ടിക്ക് മൂന്ന് രൂപ വീതം കോഴയാണ് നൽകിയത്. വളാഞ്ചേരി നഗരസഭയിൽ നൽകിയ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടിച്ചട്ടികൾക്ക് വിതരണക്കാരിൽ നിന്ന് കെ എൻ കുട്ടമണി പതിനായിരം രൂപ വാങ്ങി.